Hello guys, welcome back to my YouTube channel. ഞാൻ നാട്ടിലെത്തിയിട്ടിടുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഞാനും അമ്മയും അച്ഛയും പാപ്പും കൂടെ അച്ഛടെ നാടായ അഞ്ചുമൂർത്തി മംഗലത്തേക്ക് പോവാണ്. അച്ഛടെ അച്ഛന്റെ നാടാണ്. സോ ഇത് വന്നിട്ട് Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആലത്തൂരും വടക്കഞ്ചേരിക്കും ഇടയിലുള്ള ഒരു കുഞ്ഞു ഗ്രാമമാണ് Anjumoorthy Mangalam. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ലുലു മോളൊക്കെ കാണുന്നുണ്ട് ഗൈസ്. ഇതിന്റെ വ്ളോഗ് വഴിയേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ Anjumoorthy Mangalam എത്തിക്കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ ഈ പാടത്തിന്റെ അപ്പുറം ഒരു വീട് സൂമായി കണ്ടില്ലേ, അത് അച്ഛന്റെ അച്ഛേമ്മയുടെ വീടാണ് കേട്ടോ. അച്ഛേമ്മ എന്ന് വെച്ചാൽ അച്ഛന്റെ അച്ഛന്റെ ചേച്ചിയുടെ വീടാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പോയത് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലായിരുന്നു. വളരെ ഫേമസ് ആയിട്ടുള്ള പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. പുറത്ത് നല്ല ആൽമരവും ഭയങ്കര നല്ല ആംബിയൻസ് ആണ്. ഇതാ ഇവിടെ നിങ്ങൾക്ക് ബോർഡ് കാണാം. ആൻഡ് സൈഡിൽ വഴിപാടും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയ ഉടനെ തന്നെ നാല് നെയ്വിളക്ക് വാങ്ങി. എനിക്കൊന്ന്, അമ്മയ്ക്കൊന്ന്, അച്ഛയ്ക്കൊന്ന്, പാപ്പൂന്. ഇത് അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ ഉള്ള കിണറാണ് കേട്ടോ. ഇപ്പൊ മഴക്കാലമല്ലേ, അത് കാരണം ചെടികളൊക്കെ വളർന്നിട്ട് ഫുള്ള് ഉള്ളിലൊക്കെ ചെടികളായിരുന്നു. പിന്നെ ഞങ്ങൾ നാല് പേരും കൂടെ ഞങ്ങൾ ആ നെയ്വിളക്ക് വാങ്ങിയല്ലോ, അപ്പൊ നാല് നെയ്വിളക്ക് ഞങ്ങൾ കത്തിച്ച് വെച്ചു. ഇതെങ്ങനെ ആൾക്കാർ പ്രാർത്ഥിക്കാന്നുള്ളതിന്റെ ഒരു കൊത്തുപണിയാണ് കേട്ടോ. പിന്നെ പ്രസാദം പുറത്ത് വെച്ചിരിക്കുകയാണ്, നമ്മൾ തന്നെ എടുത്ത് കഴിക്കണം, പൂജാരി തരുന്നതല്ല. ഇവിടെ അങ്ങനെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിലും മലരും ശർക്കരയും തേങ്ങയും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു പ്രസാദമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം പുറത്ത് നമുക്ക് വെള്ളം കുടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അമ്പല ദർശനത്തിന് ശേഷം നമ്മൾ നേരെ പോയത് അച്ഛന്റെ ഒരു കസിന്റെ വീട്ടിലായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു റോഡ് വീലർ ഉണ്ട് കേട്ടോ അവർക്ക്. അവൻ എങ്ങനെയാന്ന് വെച്ചാൽ വീട്ടിൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചു പോണത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അച്ഛന്റെ നെയ്ബറായിട്ടുള്ളൊരു അമ്മൂമ്മയുടെ വീട്ടിലാണ് നമ്മൾ വന്നത്. അവരുടെ ഫേസ് ഞാനിവിടെ ബ്ലർ ചെയ്യുന്നുണ്ട്, കാരണം അവർക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അത് കാരണം അവരുടെ പ്രൈവസി നമ്മൾ റെസ്പെക്ട് ചെയ്യണമല്ലോ. അപ്പോൾ അവിടുന്ന് കുറേ ചെടിയും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് കൊടുത്തു. ആ അമ്മൂമ്മയ്ക്ക് ഒരു കുഞ്ഞു വെള്ള പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ പൂച്ചക്കുട്ടിയാണ് ഇതാ അമ്മൂമ്മയുടെ കയ്യിലിരിക്കുന്നത്. ഭയങ്കര വികൃതിയായിരുന്നു കേട്ടോ, കുഞ്ഞതാണ്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് വരുന്ന വഴി വടക്കഞ്ചേരിയിൽ ചക്ക വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം നമുക്ക് ചക്ക തീരെ കിട്ടിയിട്ടില്ല, നിങ്ങൾക്കറിയാലോ, ഞാൻ ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ട്. മൈസൂരിൽ നിന്ന് കിട്ടിയത് അട്ടർ ഫ്ലോപ്പായിരുന്നു, അതിലേറെ ഫ്ലോപ്പായിരുന്നു ഇത്. അങ്ങനെ നമ്മൾ ചക്കയും വാങ്ങി തിരിച്ചു വരുന്ന വഴി വൈകുന്നേരം ആയല്ലോ, നാല് മണിയായി. നമുക്ക് എണ്ണക്കടിക്കും ചായക്കുള്ള സമയമായി. എനിക്കറിയാം ഇത് ഒട്ടും ഹെൽത്തി അല്ല, പക്ഷെ നമ്മൾ നാട്ടിൽ വരുമ്പോഴേ ഇങ്ങനെ കഴിക്കാറുള്ളൂ കേട്ടോ. ഇങ്ങനെയെന്ന് വെച്ചാൽ നമ്മളൊരു ലിമിറ്റിലേ കഴിക്കാറുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ മിൽമയിൽ കയറി. ഞാൻ ചായയാണ് പറഞ്ഞത്, അമ്മ നാരങ്ങ സോഡയായിരുന്നു. ആൻഡ് പരിപ്പ് വട പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിപ്പ് വട ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഗൈസ്, ഒരുമാതിരി പഴകിയ ഒരു ഹാർഡായിട്ടുള്ളൊരു പരിപ്പ് വടയായിരുന്നു. പിന്നെ കിട്ടിയത് ലാഭം പടച്ചോനെ എന്നുള്ള രീതിയിൽ ഞാനൊന്ന് നോക്കാണ്ട് അവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എൻ്റെ മൊബൈൽ വെക്കാൻ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ നൈസായിട്ട് ഷൂട്ട് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഗൈസ്. ബാക്കി വീഡിയോസ് വഴിയേ വരുന്നതായിരിക്കും. ടാറ്റാ.